സമീപകാലത്ത് ആഭ്യന്തര ഓഹരി വിപണിയെ ചാഞ്ചാട്ടത്തിന്റെ പാതയിലേക്ക് തള്ളിവിട്ടതിലെ മുഖ്യ കാരണങ്ങളിലൊന്ന് ഏതാനും മാസങ്ങളായി ഇന്ത്യൻ ഓഹരികൾ വിറ്റൊഴിയുന്ന വിദേശ നിക്ഷേപകരുടെ ശക്തമായ പ്രവണതയാകുന്നു. 2024 സെപ്റ്റംബർ അവസാനത്തോടെ ഇന്ത്യൻ വിപണികൾ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നതിന് പിന്നാലെ ചെലുത്തി തുടങ്ങിയ വിൽപ്പന സമ്മർദ്ദം 2025-ലേക്ക് കടന്നിട്ടും അതേപടി തുടരുകയാണ്. ഫെബ്രുവരി 18-ന് ലഭ്യമായ CDSL രേഖയുടെ അടിസ്ഥാനത്തിൽ ഈ വർഷം ഇതുവരെയായി 1.15 ലക്ഷം കോടി രൂപയാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികളിൽ നിന്നും പിൻവലിച്ചു കഴിഞ്ഞത്. ജനുവരി മാസക്കാലയളവിൽ 88,375 കോടി രൂപയും ഫെബ്രുവരിയിലെ 12 വ്യാപാര ദിനങ്ങളിലെ 28,335 കോടിയും വീതം മൂല്യം വരുന്ന ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റൊഴിവാക്കിയത്. ഇതോടെ സെപ്റ്റംബറിന് ശേഷം ഇതുവരെയുള്ള കാലയളവിനിടെ മാത്രം വിദേശ നിക്ഷേപകർ വിറ്റൊഴിവാക്കിയ ഓഹരികളുടെ മൊത്തം മൂല്യം 3 ലക്ഷം കോടി രൂപ കവിഞ്ഞു. 5 മാസമായിട്ടും വിൽപ്പന സമ്മർദ്ദത്തിൽ അയവില്ലാതായതോടെ ഇന്ത്യയിൽ വിദേശ നിക്ഷേപകർക്ക് ഏറ്റവും അധികം നിക്ഷേപമുള്ള മേഖലകളിലൊന്നായ ഫിനാൻഷ്യൽ ഓഹരികളുടെ ഭാവി പ്രകടനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഫിനാൻഷ്യൽ സെക്ടർ FII വിൽപ്പന. കഴിഞ്ഞ കലണ്ടർ വർഷത്തിനിടെ ഇന്ത്യൻ വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ ഏറ്റവും അധികം വിറ്റൊഴിവാക്കിയ സെക്ടർ ഫിനാൻഷ്യൽസ് ആയിരുന്നു. 2024-നിടയിൽ ഏകദേശം 55,000 കോടി രൂപയുടെ ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഓഹരികളിലെ നിക്ഷേപമാണ് പിൻവലിക്കപ്പെട്ടത്. സമാനമായ പ്രവണത തന്നെയാണ് 2025-ന്റെ തുടക്കത്തിലും കാണപ്പെടുന്നത്. ജനുവരി മാസത്തിനിടയിൽ ഏകദേശം 24,000 കോടിയിലധികം രൂപയുടെ മൂല്യം വരുന്ന ഫിനാൻഷ്യൽ ഓഹരികളിൽ നിന്ന് നിക്ഷേപം പിൻവലിക്കപ്പെട്ടു. ഫെബ്രുവരി മാസത്തിലെ ആദ്യ രണ്ടാഴ്ചയിൽ മാത്രം 5,344 കോടി രൂപയുടെ ഓഹരികളും വിറ്റൊഴിവാക്കി. ചുരുക്കത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും വിദേശ നിക്ഷേപകരിൽ നിന്നും ഏറ്റവും അധികം വിൽപ്പന സമ്മർദ്ദം നേരിടുന്നത് ഫിനാൻഷ്യൽ സെക്ടർ തന്നെയാണെന്ന് കാണാം. ഇതോടെ സമീപഭാവിയിലേക്ക് ഫിനാൻഷ്യൽ ഓഹരികളുടെ പ്രകടനം നിറമങ്ങുമെന്ന സംശയം സ്വാഭാവികമായി ഉയർന്നു വരും. ആഭ്യന്തര വിപണിയിലെ പ്രധാന അടിസ്ഥാന സൂചികകളായ നിഫ്റ്റിയിലും സെൻസെക്സിലും വെയിറ്റേജ് കൂടുതലുള്ള സെക്ടർ കൂടിയായതിനാൽ പ്രത്യേകിച്ചും. എന്നാൽ വിദേശ നിക്ഷേപകരുടെ വിൽപ്പന സമ്മർദ്ദം തുടർന്നാലും ഫിനാൻഷ്യൽ ഓഹരികൾ മുന്നേറാനുള്ള സാധ്യതയുണ്ടെന്ന് സ്റ്റോക്ക് റിസർച്ച് പ്ലാറ്റ്ഫോമായ മാർക്കറ്റ് സ്മിത്ത് ഇന്ത്യയുടെ അനലിസ്റ്റ് മയൂരേഷ് ജോഷി ചൂണ്ടിക്കാട്ടുന്നു. ഇതിന് നാല് കാരണങ്ങളാണ് അദ്ദേഹം പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. നോക്കാം, എന്തുകൊണ്ട് ഫിനാൻഷ്യൽ സെക്ടർ മുന്നേറാം. സമീപകാലത്ത് നേരിട്ട തിരുത്തലും വിദേശ നിക്ഷേപകരുടെ വിൽപ്പന സമ്മർദ്ദവും കാരണം ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്നുള്ള ഓഹരികളുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ നിലവാരം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ആകർഷകമായ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപകരുടെ കടുത്ത വിൽപ്പന സമ്മർദ്ദത്തിന് അയവുണ്ടാകുന്ന പക്ഷം ഫിനാൻഷ്യൽ ഓഹരികളെ ദീർഘകാലയളവിലേക്ക് കണക്കാക്കിയുള്ള നിക്ഷേപത്തിന് കൂടുതൽ സാധ്യത തെളിയും. ഇതിൽ തന്നെ മിഡ് ക്യാപ് ഫിനാൻഷ്യൽ ഓഹരികളും ചില പ്രൈവറ്റ് ബാങ്കുകളുടെ ഓഹരികളും തിളങ്ങാനുള്ള സാധ്യതയുണ്ടെന്നും മാർക്കറ്റ് സ്മിത്ത് ഇന്ത്യയുടെ അനലിസ്റ്റ് മയൂരേഷ് ജോഷി പറഞ്ഞു. അതേസമയം ഫിനാൻഷ്യൽ ഓഹരികളിൽ നിന്നും ബാങ്ക് ഓഹരികളെ പരിഗണിച്ചാൽ മറ്റ് നാല് ഘടകങ്ങൾ കൂടി അനുകൂലമായി ഭവിക്കാം. ഇതിൽ ബാങ്കിംഗ് മേഖലയുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതിനാൽ ബാങ്കുകൾക്ക് ലഭിക്കുന്ന നിക്ഷേപങ്ങളുടെ വളർച്ചയിൽ സ്ഥിരത കൈവരുന്നുണ്ട്. അതേപോലെ പ്രതികൂല ആഗോള ഘടകങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ അടിസ്ഥാന പലിശ നിരക്കുകൾ കുറയ്ക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും അനിശ്ചിതാവസ്ഥ വന്നതോടെ വായ്പകളിൽ ഉയർന്ന പലിശ നിരക്ക് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ കാലത്തേക്ക് തുടരാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഇത് ബാങ്കുകളുടെ ലാഭക്ഷമതയുടെ അളവുകോലുകളിലൊന്നായ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉയർന്നു നിൽക്കാൻ സഹായിക്കുന്നു. കൂടാതെ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഈട് നൽകാതെ അനുവദിക്കുന്ന വായ്പ അഥവാ അൺസെക്യൂർഡ് ലോണുകളിലും റിസ്ക് വെയ്റ്റഡ് അസറ്റുകളിലും സ്വീകരിച്ച ശക്തമായ നിയന്ത്രണങ്ങളും മേൽനോട്ടവും ബാങ്കിംഗ് മേഖലയുടെ അസറ്റ് ക്വാളിറ്റിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഘടനാപരമായി ബാങ്കിംഗ് മേഖല മെച്ചപ്പെട്ടതിലൂടെ ഭാവി വരുമാനത്തിലും സാമ്പത്തിക പ്രകടനത്തിലും 2025-ന്റെ രണ്ടാം പകുതി മുതൽ മികവ് തെളിയിക്കാനുള്ള സാധ്യത ഉയർന്നുവെന്നും മാർക്കറ്റ് സ്മിത്ത് ഇന്ത്യയുടെ അനലിസ്റ്റ് മയൂരേഷ് ജോഷി ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കത്തിൽ വിദേശ നിക്ഷേപകരുടെ വിൽപ്പന സമ്മർദ്ദം ഉണ്ടായിട്ടും ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ശക്തമായ നിലയിലാണെന്ന് സാരം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല.
ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.